നമസ്കാരം, THIRD EYE NEWSലേക്ക് സ്വാഗതം. ഇന്ന് നട്ടപ്പാതിരയ്ക്കും പലരുടെയും ഇൻസ്റ്റാഗ്രാം ഫീഡിൽ വരുന്നത് ഫുഡ് റീലുകളായിരിക്കും. മൊരിഞ്ഞ പൊറാട്ടയും ബീഫും ബിരിയാണിയും കേക്കുകളും അങ്ങനെ മനുഷ്യന്റെ വിശപ്പിനെ വിളിച്ചു വരുത്തുന്നവയുടെ തേരോട്ടമാകും അവിടെ നടക്കുന്നത്. ഈ വീഡിയോയൊക്കെ എത്ര നേരം വേണമെങ്കിലും നമ്മൾ കണ്ടിരിക്കുകയും ചെയ്യും, അല്ലേ? എന്നാൽ ഇവ നമ്മുടെ മാനസിക നില തെറ്റിക്കുമെന്നു പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അങ്ങനെയും ചില കുഴപ്പങ്ങളുണ്ട്. ജങ്ക് ഫുഡ് സംബന്ധമായ ഉള്ളടക്കങ്ങൾ കാണുന്നത് ഭക്ഷണത്തോടുള്ള ആസക്തി വർദ്ധിപ്പിക്കുകയും മാനസികാരോഗ്യത്തെ പ്രതികൂലമായി ബാധിപ്പിക്കുകയും ചെയ്യുമെന്ന് പുതിയ പഠനം പറയുന്നു. ഉപ്പിട്ടതോ കൊഴുപ്പുള്ളതോ ആയ ഭക്ഷണങ്ങളോടുള്ള ആസക്തി വർദ്ധിപ്പിക്കാൻ ഇത് കാരണമാകുന്നു. ആപ്പിറ്റൈറ്റ് എന്ന ജേണലിലെ റിപ്പോർട്ട് പ്രകാരം ഇൻസ്റ്റാഗ്രാമിലെ ജങ്ക് ഫുഡ് ഉള്ളടക്കം യുവാക്കളിൽ സമ്മർദ്ദം, വിഷാദം, ക്ഷീണം, വിശപ്പ് എന്നീ പ്രതികൂല വികാരങ്ങൾ വർദ്ധിപ്പിക്കാൻ കാരണമാകുമെന്നും ഈ പുതിയ പഠനം എടുത്തു കാണിക്കുന്നു. അനാരോഗ്യകരമായ ഉള്ളടക്കങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആവർത്തിച്ചു കാണുന്നത് ദോഷകരമായ മാനസിക ഫലങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഭക്ഷണവുമായി ബന്ധപ്പെട്ട വീഡിയോകൾ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ റീലുകൾ, what I eating a day പോലുള്ളവ കാണുന്നതും മാനസികാരോഗ്യത്തെ വിവിധ രീതിയിൽ സ്വാധീനിച്ചേക്കാം. ഇതിനെക്കുറിച്ച് ചില പഠനങ്ങളും ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായങ്ങളും ഉണ്ട്. ഭക്ഷണ വീഡിയോകൾ കാണുന്നത് ചിലരിൽ അമിതമായ ഭക്ഷണം കഴിപ്പിക്കാനുള്ള ആഗ്രഹം വർദ്ധിപ്പിക്കും. വിശപ്പില്ലാത്ത സമയത്തും ഭക്ഷണം കഴിക്കാൻ ഇത് പ്രേരിപ്പിച്ചേക്കാം. വിവിധ വ്യവസായങ്ങൾ ഉൾപ്പെടെയുള്ള ഭക്ഷ്യ ബ്രാൻഡുകൾ സോഷ്യൽ മീഡിയയിൽ പരസ്യങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ പരസ്യങ്ങൾ ഒരാളുടെ തീരുമാനമെടുക്കലിനും ഭക്ഷണ തിരഞ്ഞെടുപ്പുകളിലും സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. ഭക്ഷണത്തിന്റെ ദൃശ്യസൂചനകൾ തലച്ചോറിലെ പ്രതിഫലന മേഖലകളിൽ ഒരു ഡോപ്പമിൻ പ്രതികരണം ഉണ്ടാക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. കൊഴുപ്പും പഞ്ചസാരയും കൂടുതലുള്ള ഭക്ഷണങ്ങളുടെ ചിത്രങ്ങൾ ഉയർന്ന ഡോപ്പമിൻ പ്രതികരണത്തിനും തലച്ചോറിൽ കൂടുതൽ പ്രവർത്തനത്തിനും കാരണമാക്കുന്നു. ജങ്ക് ഫുഡ് ഉള്ളടക്കം തലച്ചോറിലെ ഡോപ്പമിൻ സംവിധാനത്തെ സജീവമാക്കുകയും സന്തോഷം ഉളവാക്കുകയും ചെയ്യുമെന്ന് വിദഗ്ധർ പറയുന്നു. ഒരു ബാഗ് ചിപ്സിന്റെ ചിത്രം സോഷ്യൽ മീഡിയ ഫീഡിൽ കാണുമ്പോൾ ചിപ്സ് കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് തലച്ചോറ് സാധാരണമായി സന്തോഷം നൽകുന്നതിനാൽ ചിപ്സിനോടുള്ള ആസക്തി വർദ്ധിപ്പിക്കാൻ ഇത് കാരണമായേക്കാം. ഭക്ഷണ ബ്രാൻഡുകൾ ഉപഭോക്താക്കളെ സ്വാധീനിക്കാൻ മനഃശാസ്ത്രപരമായ വിപണന തന്ത്രങ്ങൾ ഉപയോഗിക്കാറുണ്ടെന്നും പഠനങ്ങൾ പറയുന്നു. മാനസികാരോഗ്യം നിലനിർത്താൻ സോഷ്യൽ മീഡിയയിൽ സമയം ചിലവഴിക്കുന്നത് പരിമിതപ്പെടുത്താൻ വിദഗ്ധർ ശുപാർശ ചെയ്യുന്നു. ഇൻസ്റ്റഗ്രാം പോലുള്ള പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുമ്പോൾ പോസിറ്റീവായ ഉള്ളടക്കങ്ങൾ നൽകുന്ന അക്കൗണ്ടുകൾ പിന്തുടരുന്നത് ഭക്ഷണ തിരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് ആത്മവിശ്വാസം വളർത്താൻ സഹായിക്കും. പോഷകാഹാര രംഗത്തെ ഉള്ളടക്കങ്ങൾക്കായി പോഷകാഹാര ശുപാർശകൾക്ക് പിന്നിലെ ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ച് സമഗ്രമായ അറിവുള്ള രജിസ്റ്റർ ചെയ്ത ഡയറ്റീഷ്യന്മാർ, പോഷകാഹാര വിദഗ്ധർ എന്നിവ നൽകുന്ന ഉള്ളടക്കങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ഉചിതമാണ്. കൂടാതെ സോഷ്യൽ മീഡിയ സൈറ്റുകൾ കുക്കികളും അൽഗോരിതങ്ങളും ഉപയോഗിച്ച് നമ്മൾ കാണാൻ സാധ്യതയുള്ള ഉള്ളടക്കങ്ങൾ കൂടുതൽ നൽകുന്നു. ഇത് തടയാൻ കുക്കികളോ ശുപാർശ ചെയ്യുന്ന ഫംഗ്ഷനുകളോ ഓഫാക്കുന്നതും നല്ലതാണെന്ന് വിദഗ്ധർ പറയുന്നു.